അതുകൊണ്ടായിരുന്നു മുൻപത്തെ താരാരാധന ഇന്നത്തതിനേക്കാൾ ഭ്രാന്തമായിരുന്നത്. അന്ന് ഈ സ്ക്രീനിൽ കാണിക്കുന്നത് അവരവർ തന്നെ ചെയ്തിരുന്നതായിരുന്നു എന്ന് പ്രേക്ഷകർ അവരറിയാതെ തെറ്റിദ്ധരിക്കുന്ന കാലഘട്ടമുണ്ടായിരുന്നു. ഇപ്പൊ എന്റെ വല്യച്ഛനാണ് ജോസ് പ്രകാശ് എന്ന് പറയുന്ന നടൻ. അദ്ദേഹം അക്കാലത്തെ സിനിമകളിൽ എഴുപതുകളിലൊക്കെ കൊടും വില്ലനായിരുന്നു. സ്വന്തമായിട്ട് മുതലെ വളർത്തുക, കള്ളക്കടത്തിന് വേണ്ടി ട്രെയിൻ ഉപയോഗിക്കുക, ഇതൊക്കെയായിരുന്നു. അപ്പോ ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് അതിശയോക്തിയായിട്ട് തോന്നും, പക്ഷെ സംഭവിച്ച കാര്യമാണ്. അപ്പൊ അദ്ദേഹം കൊടും വില്ലനായിട്ട് നടന്നിരുന്ന സമയത്താണ് ഇവിടെ എം ജി റോഡിൽ അദ്ദേഹം ഒരു തുണിക്കട തുടങ്ങിയത്. അപ്പൊ ആരോ ചോദിച്ചൊരു ചോദ്യമുണ്ട്, പുള്ളി കള്ളക്കടത്തൊക്കെ നിർത്തിയോ? അപ്പോ ആ സസ്പെൻഷൻ ഓഫ് ഡിസ്ബിലീഫ് ഇന്നില്ല. അന്ന് ഇതെല്ലാം സത്യമായിരുന്നു എന്നുള്ളതിൽ നിന്ന് ഇതൊന്നും സത്യമല്ല എന്ന ധാരണയോടുകൂടി തന്നെ പ്രേക്ഷകൻ തിയേറ്ററിൽ എത്തുന്ന ഒരവസ്ഥയാണ്. ഇപ്പൊ ഞങ്ങളുടെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞാൽ, ഞങ്ങൾ ഞങ്ങളുടെ ഒരു സിനിമ, ആദ്യകാലത്തെ ഒരു സിനിമയിൽ ഫൈറ്റ് മാസ്റ്ററായിട്ട് ഒരു പുറം രാജ്യത്തു നിന്ന് ഒരാളാണ് വന്നത്, വിദേശ സിനിമകളൊക്കെ ചെയ്തുകൊണ്ട് വന്നു. അപ്പോ ഞങ്ങൾക്ക് വേണ്ടിയിരുന്ന ഇതാണ്, നായകനെ വയറ്റിൽ ചവിട്ടി നായകൻ വീഴുന്നു, നായകൻ തിരിച്ചെഴുന്നേറ്റ് അതേ വീഴ്ചയിൽ നിന്ന് തിരിച്ചെഴുന്നേറ്റ് തിരിച്ചടിക്കുന്നു. അപ്പൊ ഈ ഫൈറ്റ് മാസ്റ്റർക്ക് മനസ്സിലാത്ത കാര്യം, വയറിനൊരു ഇടി കണ്ട കൊണ്ടാൽ അയാൾ തിരിച്ചെഴുന്നേക്കണമെങ്കിൽ അഞ്ച് മിനിറ്റെങ്കിലും എടുക്കില്ല എന്നാ ചോദിക്കുന്നത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത്, ഞങ്ങളുടെ സിനിമയിൽ അങ്ങനെയല്ല സാർ, ഞങ്ങളുടെ സിനിമയിൽ നായകൻ പെട്ടെന്ന് എഴുന്നേൽക്കും എന്ന് പറയുന്നതിൽ നിന്ന് ഇത് ആദ്യകാലമാണ്. പക്ഷെ ഇപ്പോ ഇപ്പോഴത്തെ പ്രേക്ഷകന്റെ മുമ്പിൽ അത് നടക്കില്ല. അങ്ങനെ അല്ലാത്ത സിനിമകൾ വരുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, ആ സിനിമകൾ സ്വീകരിക്കപ്പെടുന്നുണ്ടൊക്കെ നല്ല സിനിമകളുമാണ് കമേഴ്ഷ്യലി. പക്ഷെ ഈ ഈ പറയുന്ന പ്രേക്ഷകന്റെ നോളജ് എന്ന് പറയുന്ന സാധനത്തെ പറ്റി സിനിമാ പ്രവർത്തകർ വളരെ വളരെ ജാഗരൂകരായിരിക്കേണ്ട ഒരു കാലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മുൻപ് സെവന്റി എം എം എന്ന് പറഞ്ഞാൽ നമുക്കെന്തോ പേടിക്കുകയായിരുന്നു. ഇന്ന് ഒരു പേടിയില്ല. ആസ്പെക്ട് റേഷ്യോ എന്താന്ന് പ്രേക്ഷകനോട് ചോദിച്ചാൽ പ്രേക്ഷകൻ പറഞ്ഞു തരും. പല കാര്യങ്ങളും ഇങ്ങനെയല്ലേ നിങ്ങൾ ഷൂട്ട് ചെയ്തതെന്ന് പ്രേക്ഷകൻ നമ്മളോട് ചോദിക്കും. അപ്പോ സിനിമാ പ്രവർത്തകൻ എന്ന മാജിക് ഇപ്പൊ ഇല്ല. സിനിമാ പ്രവർത്തകൻ എന്ന് പറയുന്ന ആൾക്കാർ ചെയ്യുന്ന ജോലിയെപ്പറ്റി പ്രേക്ഷകന് ഹൺഡ്രഡ് പെർസെന്റ് അറിയാം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഇതല്ലേ ചെയ്യുന്നത്, നിങ്ങൾ അതല്ലേ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് തന്നെയാണ് തേർട്ടി സെക്കൻഡ് വിൻഡോ എന്ന് പറഞ്ഞൊരു കാര്യം ഇപ്പൊ പുതിയതായിട്ട് വന്നിരിക്കുന്നത്. തേർട്ടി സെക്കൻഡ് വിൻഡോ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. മുപ്പത് സെക്കൻഡ് നിങ്ങളൊരു പ്രേക്ഷകന്റെ ശ്രദ്ധ സ്ക്രീനിൽ നിർത്തിയില്ല എങ്കിൽ ആ മുപ്പത് സെക്കൻഡിനകം ആ പ്രേക്ഷകൻ ഇൻസ്റ്റാഗ്രാമിൽ അവന്റെ സ്കിപ്പ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിലേക്ക് പോകുന്നതാണ് പറയുന്നത്. തിയേറ്ററിൽ പോലും തിയേറ്ററിൽ പോലും മുപ്പത് സെക്കൻഡ് നമ്മൾ ഇത് ചെയ്തില്ല. അതുകൊണ്ടാണ് തിയേറ്ററിൽ ഇരിക്കുമ്പോൾ പലരും ഇൻസ്റ്റാഗ്രാം എടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അത് സ്വന്തം പടം തിയേറ്ററിൽ വന്ന് ഒരാൾ ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്യുന്ന കാണുമ്പോഴേ നിങ്ങൾക്ക് അതിന്റെ വേദന മനസ്സിലാവും. ഈ പറയുന്ന പോലെ ആ പടം വിരസമാകുന്നു. അവിടെ ലാഗ്, ലാഗ് എന്ന് പറയുന്നതാണ് ഞങ്ങളെല്ലാം പേടിക്കുന്ന ഒരു വാക്കല്ലേ? ഞങ്ങൾ ഏറ്റവും പേടിക്കുന്ന വാക്കാണ് ലാഗ്. ആ ലാഗ് എന്ന് പറയുന്നത് ഇപ്പൊ മുപ്പത് സെക്കൻഡേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിൽ നിന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മുൻപ് നമ്മൾ അക്കാഡമിക് സിനിമകൾ എന്ന് പറയുന്ന സിനിമകളിൽ നിന്ന് ആ അക്കാഡമിക് വിഷയം പോലും ഇന്ന് പറയാൻ ഈ തേർട്ടി സെക്കൻഡ് വിൻഡോ നമുക്ക് വേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ പറഞ്ഞ ഭാഷ മാറുന്നത്. ഈ പറയുന്ന പോലെ അമിതമായ ബഹുമാനമൊന്നും ഇപ്പോ അല്ലെങ്കിൽ കാട്ടിക്കൂട്ടുന്ന ബഹുമാനം ഉള്ള ഒരു തലമുറയ്ക്കല്ല നമ്മൾ സിനിമ കൊടുക്കുന്നത്. ഈ കാട്ടിക്കൂട്ടുന്ന ബഹുമാനം ഇല്ലാത്തത് കൊണ്ടാണ് മഹേഷിന്റെ പ്രതികാരം എന്ന് പറയുന്ന സിനിമയിൽ ഒരു ദിവ്യരൂപം കാണുമ്പോൾ, ഒരു ഇലുമിനേറ്റ് ചെയ്ത ദിവ്യരൂപം കാണുമ്പോൾ അയാൾക്ക് ഓർമ്മ വരുന്നത് അയാൾ കണ്ട ക്യാമറയാണ് എന്ന് പറയുന്ന ഇറവറൻസ്. ഈ ഇറവറൻസ് എന്ന് പറയുമ്പോൾ അവരൊന്നിനെയും ചോദ്യം ചെയ്യല്ല, അതും മനുഷ്യന്റെ റിയാലിറ്റി ആയിട്ട് കാണിക്കുന്ന ഒരു ഒരു പുതിയ ഭാഷ വരികയാണ് സിനിമയിൽ. ഇപ്പോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പടങ്ങൾ പടങ്ങളിലൊന്നാണ് ഈ കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന് പറയുന്നത്. അതിലെനിക്ക് ഞാൻ എപ്പോ ടി വിയിൽ വന്നാലും അതിന്റെ കാണുന്ന ഒരു ഇത്, ഒരു പ്രേ ഒരാൾക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്താണ് ഞാൻ ഉത്തരം എഴുതേണ്ടത് എന്നെനിക്ക് അറിയില്ല എന്നുള്ളത് ഒരു ഡയലോഗിലൂടെയല്ല കാണിച്ചിരിക്കുന്നത്. പ്രമദവനം എന്ന് പറയുന്ന പാട്ടിന്റെ ഒരു മ്യൂസിക് ബിറ്റെടുത്ത് ഇവിടെ ഇടുമ്പോൾ അതിന് വേറെ അർത്ഥം വരികയാണ്. ആ സിനിമയിൽ അതിന്റെ അർത്ഥം വേറെയായിരുന്നു, ഈ സിനിമയിൽ അതിന്റെ അർത്ഥം ഒരു ഡയലോഗ് പോലും ഇല്ലാത്തൊരു കാര്യങ്ങളിലേക്കായി മാറുകയാണ്. അപ്പോ ഈ തരം ആൾക്കാരോടാണ് പണ്ട് നമ്മൾ സിനിമയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ പോയി വിസ്മയ കാഴ്ച കാണിച്ച് നമ്മളിതിനെ രസിപ്പിക്കാൻ നോക്കുമായിരുന്നു. ഇപ്പം ഒരു കാഴ്ചയും വിസ്മയമല്ല പുതിയ തലമുറയ്ക്ക്. കാരണം അവർ കാണുന്നുണ്ട്, ഈ പറയുന്നതെല്ലാം കാണുന്നുണ്ട്. അവർക്ക് ഇപ്പൊ നമ്മൾ പുറത്തൊരു രാജ്യത്ത് പോയി സിനിമ എടുക്കുകയാണെങ്കിൽ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ കൾച്ചറിൻ്റെ അകത്ത് ഈ കഥ എങ്ങനെ വന്ന് നിൽക്കുന്നു എന്നറിയാൻ വേണ്ടി മാത്രമാണ്. ഒരു വിദേശ രാജ്യം കാണിച്ചോ അല്ലെങ്കിൽ ഒരു വലിയ കാഴ്ചകൾ കാണിച്ചോ കെട്ടുകാഴ്ചകൾ കാണിച്ചോ അവനെ ഒതുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവളെ ഒതുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന കാര്യത്തിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ആൽഫ മെയിൽ എന്ന് പറയുന്ന കാര്യത്തിന്റെ ഒരു ഒരു പതനം സംഭവിച്ചിരിക്കുന്നത്. അതിവിടെ ബിപിൻ നേരത്തെ പറയുകയും ചെയ്തു. ആൽഫ മെയിൽ എന്ന് പറഞ്ഞാൽ സർവഗുണസമ്പന്നനായ നായകൻ എന്ന് പറയുന്നത് ഇന്ന് കമേഴ്ഷ്യൽ സിനിമയിൽ പോലുമില്ല. നമ്മൾ കാണുന്ന കമേഴ്ഷ്യൽ സിനിമയിൽ പോലും വെളുപ്പിന്റെയും കറുപ്പിന്റെയും മിക്സായ ഗ്രേ ഷെയ്ഡുള്ള നായകനാണ്. നമ്മളുടെ സൗന്ദര്യ സങ്കല്പം എന്ന് പറയുന്നത് ഇപ്പോ, സൗന്ദര്യം എന്ന് പറയുന്നത് ഇപ്പോ ഒരു പ്രശ്നമേ അല്ല. സുന്ദരൻ, സുന്ദരി, അതിന് അതിൻ്റെതായ ചില കൺവെൻഷണൽ കാര്യങ്ങൾ, ഇതൊന്നും ഇപ്പൊ സിനിമയിൽ ആവശ്യമില്ല.
പരിചിത മുഖങ്ങൾ വേണമെന്ന് പോലുമില്ല. നമ്മളിപ്പോ പോസ്റ്റർ ഇറങ്ങി നോക്കിയാൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത മുഖങ്ങളാണ്. നല്ല അഭിനേതാക്കൾ എന്ന് പറയുന്നതിലേക്ക് സിനിമ വന്നിരിക്കുന്നു. ഇതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ പറഞ്ഞ ഈ ടെക്നിക്കൽ ആസ്പെക്ട്സിനോടുള്ള പല ഭാഷയിലുള്ള പല സംസ്കാരത്തിലുള്ള പല സിനിമകളുള്ള സിനിമകൾ കണ്ടുവരുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ, ലോകത്ത് എൻ്റെ മാത്രം ശരിയല്ല ശരി എന്നുള്ളതാണ്. ലോകത്തെല്ലാവരും ശരിയാണ്, എൻ്റെ വീടിനപ്പുറവും ഒരു നിയമമുണ്ട്, എൻ്റെ വീട്ടിലെ നിയമമായിരിക്കണമെന്നില്ല ശരിയായ നിയമം എന്ന് പറയുന്നതിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. ആൽഫ മെയിൽ എന്ന് പറയുന്നത് ഇപ്പത്തെ ജനറേഷൻ ട്രോളാണ്. അപ്പോ ആ ട്രോളിലേക്കാണ് നമ്മളുടെ പഴയ സർവഗുണ സങ്കല്പ നായകൻ പോയിരിക്കുന്നത്. ഇതെല്ലാം ഈ ഈ പറയുന്ന വിപ്ലവത്തിലൂടെ ലോകം കൂടുതൽ അറിയുന്നതിലൂടെ മനുഷ്യന് സങ്കല്പിച്ചതാണ്, മനുഷ്യന് കിട്ടിയതാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ ഈ ഇന്റർനെറ്റ് വന്നതോടുകൂടി സംഭവിച്ച ഒരു കാര്യം, സഞ്ചരിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടി. ഇപ്പൊ പലരും യാത്രകൾ ചെയ്യുന്നുണ്ട് ഒരുപാട്, ചെറുതും വലുതുമായ യാത്രകൾ. ഈ യാത്രകൾ നമ്മളെ പഠിപ്പിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. ലോകത്ത് ഒരുപാട് തരം മനുഷ്യരും ഒരുപാട് തരം വസ്ത്രധാരണവും ഭക്ഷണവും നിയമങ്ങളും അവനവൻ്റെതായ ശരിതെറ്റുകളുമുണ്ട്. അതിൽ എൻ്റെ ശരിയാണ് ശരി എന്ന് വിചാരിക്കുന്നിടത്താണ് ഈ പ്രശ്നം. അപ്പോ ഇത് ഈ യാത്രകൾ നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞു. ആ യാത്രകൾ പഠിപ്പിച്ചതാണ് ഈ പറയുന്ന സൗന്ദര്യത്തെ പറ്റിയുള്ള കാര്യങ്ങൾ. മുൻപ് നമ്മുടെ സിനിമകളിൽ ഒരു എന്തെങ്കിലും പ്രശ്നമുള്ള ഒരാളെ നമ്മൾ വിളിച്ചിരുന്ന ചില വാക്കുകളുണ്ടല്ലേ, കണ്ണിന് പ്രോബ്ലം ഉള്ള ഒരാളെ, ചെവിക്ക് പ്രോബ്ലം ഉള്ള ഒരാളെ, ഒരു ചമ്മലുമില്ലാതെ ചില വാക്കുകൾ വെച്ച് നമ്മൾ അവരെയൊക്കെ അഭിസംബോധന ചെയ്തിരുന്നു. ഇന്ന് ഏതെങ്കിലും സിനിമയിൽ അത് കാണിക്കാൻ പറ്റുമോ? ഇല്ല. അതിന്റെ കാരണം ലോകം എന്ന് പറയുന്നത് വികസിച്ചു എന്നുള്ളതും പലതും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ടതാണെന്നുള്ളതും, ഈ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ള വാക്ക് പോലും തെറ്റാണ്. കാരണം അത് it is by default, അവര് എല്ലാവരുടെയുമാണ് എന്നുള്ളതിൽ നിന്ന് ചില റിഫൈൻമെന്റ്, ചില പുരോഗതി ഇതിലൂടെ സംഭവിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഇത്തരമുള്ള ചില മാറ്റങ്ങളും ഇത്തരമുള്ള ചില ശുദ്ധീകരണങ്ങളും ഇതിലൂടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ സംഭവിക്കുന്ന ഇത് ഏറ്റവും വലിയ കുഴപ്പം ഞങ്ങൾക്ക് തന്നെയാണ്. കാരണം ഇത്രയും വെൽ ഇൻഫോംഡ് ആയിട്ടുള്ള ഒരു പ്രേക്ഷകന് വേണ്ടി സിനിമ എടുക്കുമ്പോൾ ഞങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പായിരിക്കണം ഇവർക്ക് വേണ്ടിയാണ് സിനിമ എടുക്കുന്നത് എന്നുള്ളത്. ഇപ്പൊ നമ്മൾ ഈ കമേഴ്ഷ്യൽ സിനിമകളിലേക്ക് വരുമ്പോൾ, ഇന്ത്യ മുഴുവൻ ഹിറ്റായ കമേഴ്ഷ്യൽ സിനിമകളിലേക്ക് വരുമ്പോൾ അവര് വെറുതെ ഒരു അടിപ്പടം എന്ന രീതിയിലല്ല സിനിമയെ സമീപിക്കുന്നത്. അവര് സൗണ്ട് ചെയ്യാൻ വിളിക്കുന്നത് അല്ലെങ്കിൽ സൗണ്ടിന് വിളിക്കുന്നത് ഏറ്റവും വലിയ മാസ്റ്റേഴ്സിനെയാണ്, അല്ലെങ്കിൽ വിദേശത്ത് പോയാണ് ചെയ്യുന്നത്. കാരണം എല്ലാവർക്കും അറിയാം, ഇപ്പോ ഒരു സിനിമ ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഏറ്റവും നല്ലത് കൊടുത്തില്ല എങ്കിൽ നടക്കില്ല. കാരണം എല്ലാം നമ്മളെക്കാൾ ബുദ്ധിയുള്ളവരാണ് പ്രേക്ഷകർ എന്ന് പറയുന്നത്. ടെക്നിക്കലി, ഇമോഷണലി, ഇന്റലക്ച്വലി നമ്മളെക്കാൾ ബുദ്ധിയുള്ളവരാണ് പ്രേക്ഷകർ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതിൽ ഈ പറയുന്ന പോലെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. എല്ലാവരും ബ്രില്യൻസിനെ പറ്റി, കോസ്റ്റ്യൂംസ് ആയിക്കോട്ടെ, ആർട്ട് വർക്ക് ആയിക്കോട്ടെ, എല്ലാത്തിനെ പറ്റിയും ശ്രദ്ധിക്കാൻ ഈ പറയുന്ന തലമുറ ഞങ്ങളെ നിർബന്ധിതരാക്കുന്നുണ്ട്.
പഴയകാല ഈ മാജിക്കൽ ആർട്ടിൽ നിന്ന് സിനിമ എവരിഡേ ആർട്ടായി മാറിയ ചരിത്രമാണ് സൂക്ഷ്മമായി സഞ്ജയ് പറയാൻ ശ്രമിച്ചത്. അങ്ങനെ എവരിഡേനെസ്സിലേക്ക് സിനിമയെ ഇറക്കിക്കൊണ്ടുവന്നതിൽ ഒരേ സമയം ഗ്ലോബലായി നിൽക്കുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമ്പോൾ പോലും വളരെ ലോക്കലായ അനുഭവത്തെ, കട്ട ലോക്കൽ എന്ന് വിളിക്കാൻ കഴിയുന്ന മട്ടിലേക്ക് അതിന്റെ സൗന്ദര്യത്തെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പുതുതലമുറ സിനിമാക്കാരെ കുറിച്ചുകൂടിയാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്. ഇത്തരം വിശേഷങ്ങൾ പങ്കുവെക്കാൻ ഒരാൾ നമ്മോടൊപ്പമുണ്ട്, ശ്രീ രവീന്ദ്രൻ സാർ. സ്റ്റേജിലേക്ക് ഒന്ന് വരിക. സത്യത്തിൽ നമ്മൾ അദ്ദേഹം